ശ്രീജിത്തുണ്ട്. ഇപ്പോഴും ഈ സ്റ്റേഷനിൽ ഉള്ള ആളുകൾക്ക് ആ നടുക്കം വിട്ടുമാറിയിട്ടില്ല. പറയൂ ശ്രീജിത്ത്.
SKN 2011 ഫെബ്രുവരി 1 അന്നൊരു വൈകുന്നേരം ഒരു 8:30-9 മണി സമയം ഈ റെയിൽവേ സ്റ്റേഷൻ തൊട്ടപ്പുറത്ത്, നമ്മുടെ തൊട്ടപ്പുറത്ത് കാഴ്ചയിലുണ്ട്, ക്യാമറയിൽ പതിമൂന്ന് നമുക്കറിയില്ല. ആ സിഗ്നൽ ലൈറ്റിന്റെ തൊട്ടപ്പുറത്തെ മേഖലയിലാണ് സൗമ്യയെ ഈ നരാധമനായ ഗോവിന്ദച്ചാമി തള്ളിയിടുന്നതും പിന്നീട് ക്രൂരമായി ബലാത്കാരം ചെയ്യുന്നതും. തൊട്ടപ്പുറത്ത് വള്ളത്തോൾ നഗർ സ്റ്റേഷന് തൊട്ടപ്പുറത്തുള്ള കേരള കലാമണ്ഡലം ബസ് സ്റ്റോപ്പിന് സമീപത്തു കൂടി നടന്നു പോകുന്നതും ഒക്കെ ആളുകൾ കണ്ടത്. അതിനുശേഷം ഇയാൾ പോയി എന്ന് നാട്ടുകാർ കാണുകയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് സുരക്ഷാ ജീവനക്കാരാണ് ഇത്തരത്തിൽ രക്തത്തിൽ കുളിച്ച് അബോധാവസ്ഥയിൽ കിടക്കുന്ന ആ ഒരു പെൺകുട്ടിയെ കാണുന്നത്. സ്ഥിരം സൗമ്യ വരുന്ന വഴിയായിരുന്നു അത്, അല്ലെങ്കിൽ സ്ഥിരം യാത്ര ചെയ്യുന്നതായിരുന്നു. എറണാകുളത്തെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു സൗമ്യ ചെയ്തിരുന്നത്. അതിനുശേഷം വൈകുന്നേരം ഈ പാസഞ്ചറിൽ കയറി വീട്ടിലേക്ക് വരും. ഷൊർണൂർ എത്തുന്ന സമയത്ത് അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് നേരെ കവളപ്പാറയിൽ അവരുടെ വീട്ടിലേക്ക് പോകും. ഇതായിരുന്നു ഒരു പ്രത്യേകതര സാഹചര്യം ഉണ്ടായിരുന്നത്. അന്ന് പക്ഷേ ആ ട്രെയിനിൽ ആ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇറങ്ങിപ്പോയി. ആ ഇറങ്ങിപ്പോയപ്പോൾ ആ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ സൗമ്യ ഒറ്റയ്ക്കായി. ഗോവിന്ദച്ചാമി തൊട്ടപ്പുറത്തെ വന്ന് ഇരിക്കുകയായിരുന്നു. സംശയം തോന്നിയപ്പോൾ അവിടെ നിന്ന് മാറാൻ ശ്രമിച്ചു. അപ്പോഴാണ് ആളൊഴിഞ്ഞ സ്ഥലം, അതായത് സ്ഥിരം കുറ്റവാളിയാണ് ഗോവിന്ദച്ചാമി, അതുകൊണ്ട് തന്നെ എല്ലാ മേഖലയും അറിയാം. ആളൊഴിഞ്ഞ സ്ഥലമാണ് ഇതൊരു ഡിവിഷൻ ചേഞ്ച് നടക്കുന്ന ഒരു മേഖലയാണ്. ഇത് തിരുവനന്തപുരം ഡിവിഷനാണ്. തൊട്ടപ്പുറത്ത് ഷൊർണൂർ പാലത്തിന് അപ്പുറം അത് പാലക്കാട് ഡിവിഷനിലേക്ക് മാറും. അതുകൊണ്ട് തന്നെ ട്രെയിൻ വളരെ വേഗത കുറച്ചാണ് പോവുക. ചിലപ്പോൾ തൊട്ടപ്പുറത്ത് പാലത്തിന് മുൻവശത്ത് നിർത്തിയിടുന്ന, കുറച്ചു നേരം പിടിച്ചിടുന്ന പതിവുമുണ്ട്. ആ സമയത്താണ് ഇത്തരത്തിൽ ഗോവിന്ദച്ചാമി ഈ ക്രൂരകൃത്യം നിറവേറ്റിയത്. എന്തായാലും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ നരാധമനെ പിടിക്കാൻ നമുക്ക് കഴിഞ്ഞു. വധശിക്ഷ കൊടുത്തു. പിന്നീട് എന്തായാലും ജീവപര്യന്തമാക്കി കുറച്ചു. അപ്പോഴും അയാൾ ജീവിതാവസാനം വരെ ജയിലിൽ കഴിയും എന്ന, അല്ലെങ്കിൽ ജയിലിൽ കിടക്കും എന്ന ഒരു കാര്യമായിരുന്നു നമുക്ക് എല്ലാവർക്കും ആശ്വാസമായി ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴും അയാൾ ജയിൽ ചാടി എന്ന ആ വാർത്ത പുറത്തു വരുമ്പോൾ നടുക്കത്തിൽ തന്നെയാണ്. വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷൻ സാമാന്യമായി പാസഞ്ചറുകൾ മാത്രം നിർത്തുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ്. മെമു ട്രെയിൻ അടക്കം
ശ്രീജിത്ത് ശ്രീകുമാറാണ് വിവരങ്ങൾ നൽകിയത്. ഇനി തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നമ്മുടെ പ്രതിനിധി എത്തിയിട്ടുണ്ട്. അവിടെയും വ്യാപകമായ തെരച്ചിൽ നടത്തുന്ന സമീർ.